പി.വി.അൻവർ എംഎൽഎയുടേത് കേവലം ആരോപണങ്ങൾ മാത്രമല്ലെന്നും സംസ്ഥാനത്തെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന സമീപനം സ്വീകരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh. മുഖ്യമന്ത്രി എല്ലാ കാര്യത്തിനും മൗനാനുവാദം നൽകുകയാണെന്നും ഇത് നിയമ സംവിധാനത്തിന്റെ തകർച്ചയാണെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു. അതേസമയം സംഭവത്തെ വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മുഖ്യമന്ത്രിക്ക് കവചമൊരുക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും മാറ്റി നിർത്തിയിട്ടില്ല, ADGPയെയും മാറ്റി നിർത്തിയിട്ടില്ല. പിന്നെ എന്തിനാണ് അന്വേഷണം? അങ്ങനെയാണെങ്കിൽ അന്വേഷണം വേണ്ടായി തീരുമാനിച്ചാൽ പോരെ മുഖ്യമന്ത്രി. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെയും കേരളത്തിലെ നിയമവ്യവസ്ഥയെയും വെല്ലുവിളിക്കുന്ന നിയമ സംവിധാനത്തിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള തകർച്ചക്കുത്തരവാദിയായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായിട്ടുള്ള അർഹതയില്ല എന്ന് BJP ചൂണ്ടിക്കാണിക്കുന്നത് കൊണ്ടാണ്. ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഈ സംഭവം റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ ഇതിങ്ങനെ വരുള്ളൂ എന്നെല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് BJP ആവർത്തിക്കുന്നത്, നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന, നീതിന്യായ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന, നിയമവാഴ്ചയെ അട്ടിമറിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിന് ഗുണകരമല്ല. അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം എന്ന് ആവശ്യം മുമ്പോട്ട് വെക്കുന്നത്.